ചൈന ഒഴികെയുള്ള രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ തിരിച്ചടി തീരുവ മരവിപ്പിച്ച് donald trump. 90 ദിവസത്തേക്ക് മരവിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപനം. പിന്നാലെ US ഓഹരി വിപണിയിൽ വൻ കുതിപ്പ്. ചൈനയ്ക്ക് 125% അധിക തീരുവ ഏർപ്പെടുത്തി. US നടപടി ഇത് മൂന്നാം തവണ. ഉമൈബാൻ വിവരങ്ങളുമായി ചേർന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്നും. ഉമൈബാൻ, ഗുഡ് മോർണിംഗ്. 3 മാസത്തേക്ക് മാത്രമാണ് ഈ മരവിപ്പുള്ളത്. മാത്രമല്ല china ഒരു പ്രത്യേക പരാതിയുമായി, പുതിയ പരാതിയുമായി എത്തിയിട്ടുണ്ടല്ലോ. വിശദാംശങ്ങൾ എന്തൊക്കെയാണ് ഈ തീരുവയുമായി ബന്ധപ്പെട്ട?
Good morning Moti. ആദ്യം തന്നെ പറയാനുള്ളത്, ഇന്നലെയായിരുന്നു 86 രാജ്യങ്ങൾക്ക് america ഏർപ്പെടുത്തിയ പകരച്ചുങ്കം നിലവിൽ വന്ന ദിവസം. ആ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ, അതായത് അത് പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിറ്റേ ദിവസം ആ തീരുവ പ്രഖ്യാപനം അത് മരവിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ് ട്രംപിന്. ഇത് US-നെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി, ആഘാതം ഉണ്ടായി. അതുകൊണ്ട് തന്നെയുള്ള ഒരു തീരുമാനം എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം നമുക്കറിയാവുന്നതുപോലെ ലോക വിപണിയെ ആകമാനം കീഴ്മേൽ മറിച്ചുകൊണ്ടാണ് ഈ പകരച്ചുങ്കം ഉണ്ടാക്കിയ ആ തീരുമാനം ലോക വിപണിയിൽ തന്നെ വലിയ നെഗറ്റീവായിട്ടുള്ള ഒരു പ്രതിഫലനം ഉണ്ടാക്കിയത്. ഇന്ത്യൻ ഓഹരി വിപണി, ഏഷ്യൻ ഓഹരി വിപണി, ലോകമെമ്പാടുമുള്ള ഓഹരി വിപണി, അതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത് അമേരിക്കൻ ഓഹരി വിപണികൾ തന്നെയാണ്. ആ കൂപ്പുകുത്തലിൽ നിന്ന് കരകയറാൻ ഒരു താൽക്കാലിക ശ്രമം എന്ന നിലയ്ക്ക് കൂടിയാണ് US സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എടുത്ത തീരുമാനമായിട്ടാണ് ഇപ്പോൾ ട്രംപിന്റെ ഈ പകരച്ചുങ്കം അത് ഏർപ്പെടുത്തിയ തീരുമാനം പിൻവലിച്ച പ്രഖ്യാപനത്തെ കാണേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം മോത്തി, ഈ ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ആ പകരച്ചുങ്കം അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല എന്നുള്ളത് മാത്രമല്ല, ചൈനയെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് മറ്റു രാജ്യങ്ങൾക്കാണ് ഈ തീരുവയിൽ, അധിക തീരുവയിൽ ട്രംപ് ഇളവ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല നമുക്കറിയാവുന്നതുപോലെ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം അത് മുന്നോട്ട് ഇനിയും തുടർന്ന് പോയേക്കും എന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ട് ഇന്നലെ china 84% അമേരിക്കയ്ക്ക് അധിക നികുതി ഏർപ്പെടുത്തിയിരുന്നു. അതിന്റെ തൊട്ടു പിന്നാലെ 125% അതായത് 104-ൽ നിന്ന് 125% america ചൈനയ്ക്ക് തിരിച്ചടി നൽകുന്നു. തൊട്ടു പിന്നാലെ ഈ മറ്റ് രാജ്യങ്ങൾക്ക്, അതായത് 86 രാജ്യങ്ങൾക്ക് ഈ നികുതി അധികമായിട്ട് ഏർപ്പെടുത്തിയ പകരച്ചുങ്കം എടുത്തു മാറ്റിക്കൊണ്ട്, അതായത് താൽക്കാലികമായിട്ട് അത് നിർത്തുകയാണ്. 90 ദിവസത്തേക്കാണ്, അത് അതായത് 3 മാസത്തേക്ക് ഈ പകരച്ചുങ്കം ഏർപ്പെടുത്തിയത് നിർത്തിവെച്ചുകൊണ്ട്, പക്ഷേ ചൈനയെ അതിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ട്രംപ് കടക്കുന്നു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ചൈനയെ പ്രകോപിപ്പിക്കുക എന്നുള്ള ഒരു അടവ് നയം കൂടി ട്രംപ് ഇവിടെ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഒപ്പം മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള വിദേശ ബന്ധത്തിൽ ഒരു വിള്ളൽ വീഴ്ത്താതിരിക്കുക. ഇതിപ്പോൾ നേരത്തെ ട്രംപ് പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് രാജ്യങ്ങൾ തങ്ങളുമായി, ഒരു 70ഓളം രാജ്യങ്ങൾ തങ്ങളുമായി ഒരു ചർച്ചയ്ക്ക്, ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ളത്. പക്ഷേ china അപ്പോഴും നിലപാടെടുത്തു, ഒരു ഒത്തുതീർപ്പിനും തങ്ങൾ തയ്യാറല്ല എന്നുള്ളതും ഇതും ട്രംപിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ 90 ദിവസത്തേക്ക് ഈ പകരച്ചുങ്കം മറ്റു രാജ്യങ്ങളിൽ നിന്ന് എടുത്തു കളയുക, അത് അടിസ്ഥാനപരമായിട്ട് അതൊരു 10% നിലനിർത്തുക. പക്ഷേ 125% അധിക നികുതി ഭാരം ചൈനയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നു. china അങ്ങനെ ലോക വ്യാപാര സംഘടനയെ സമീപിക്കുന്നു. അപ്പോൾ ഇനി ഉണ്ടാകുന്ന യുദ്ധം ശരിക്കും പറഞ്ഞാൽ നേർക്ക് നേർ ഏറ്റുമുട്ടലാണ് ചൈനയും അമേരിക്കയും തമ്മിൽ. ഇനിയിപ്പോൾ 90 ദിവസത്തിന് ശേഷം ഇതിൽ എന്ത് ഒത്തുതീർപ്പിനാണ് america തയ്യാറാകുന്നത്. മറ്റു രാജ്യങ്ങൾക്ക് മേൽ ഈ 90 ദിവസത്തെ കാത്തിരിപ്പ് എന്തിനാണ് എന്നുള്ളതാണ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.
തീർച്ചയായും.
എന്തായാലും america ഓഹരി വിപണികളിൽ വലിയ ഉണർവുണ്ടായിരിക്കുന്നു, വലിയ നേട്ടത്തിലേക്ക് കുതിക്കുന്നു. ഇന്നലെ ഈ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വന്നത് മുതൽ വലിയ തോതിലുള്ള ഇടിവാണ് അമേരിക്കൻ ഓഹരി വിപണികളിൽ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ആ തീരുവ, അധിക ചുങ്കം, ആ തീരുവ എടുത്തു മാറ്റിയതിനു ശേഷം വലിയ തോതിലുള്ള ഉണർവ് വിപണികളിൽ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ തളർച്ചയിൽ നിന്ന് കര കയറുക എന്നുള്ള ഒരു നിലയിലേക്ക് america എത്തുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ട്രംപ് എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തെ കാണാൻ.
ശരി.